ഞാൻ ഇന്നലെ പുതുപ്പള്ളി പള്ളിയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ ഒരു പ്രസംഗം കേട്ടു. എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഇത്രയും നന്നായി ബൈബിൾ വചനങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിച്ചത് കൗതുകപൂർവം ആരും കേട്ടിരുന്നു പോകും. അവിടെ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത വൈദികരും വിശ്വാസികളുമൊക്കെ സതീശന്റെ പ്രസംഗത്തിന് 100-ൽ 100 മാർക്ക് കയ്യടിയുമാണ് നൽകിയത്. ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, അഭിവന്ദ്യനായ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രോപ്പൊലിത്ത തിരുമേനി, അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ തിയോഫിലസ് തിരുമേനി, എൻ്റെ ഏറ്റവും പ്രിയങ്കരരായ സഹപ്രവർത്തകർ Shri Francis George MP, Shri Chandy Oommen MLA, പ്രിയങ്കരനായ എൻ്റെ സ്നേഹിതൻ advocate Reji Zachariah, father KM Zachariah, father doctor Saji Ammayil, ബഹുമാന്യനായ വികാരി അച്ഛൻ ഫാദർ വർഗീസ് വർഗീസ്, ഏറ്റവും ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കോട്ടയം മെത്രാസന ദിനത്തിൻ്റെ ഈ മഹനീയമായ മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പമാകാൻ കഴിഞ്ഞതിൻ്റെ നിറഞ്ഞ സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയാർന്ന ഒരു ദിവസം കൂടിയാണ്. MALANKARA ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ 3 പള്ളികളിലാണ് ഇന്ന് എനിക്ക് പരിപാടിയുള്ളത്. അപൂർവമായി മാത്രം ഒരാൾക്ക് ലഭിക്കുന്ന കാര്യമാണ്. രാവിലെ കൊച്ചി ഭദ്രാസനത്തിന് കീഴിലുള്ള എൻ്റെ നിയോജക മണ്ഡലത്തിൻ്റെ അപ്പുറത്ത് വൈപ്പിനിലുള്ള അയ്യമ്പള്ളിയിൽ അവിടെ പള്ളിയിൽ പണിത ഒരു പുതിയ മനോഹരമായ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ ഏൽപ്പിച്ചത് എന്നെയായിരുന്നു. രാവിലെ അത് കഴിഞ്ഞാണ് ഞാൻ രണ്ടാമത്തെ പരിപാടി ഇവിടേക്ക് വന്നത്. മൂന്നാമത്തെ പരിപാടി നെടുമാവിലെ ഓർത്തഡോക്സ് പള്ളിയുടെ സെൻറ്റിനറി സെലിബ്രേഷൻ നടക്കുന്നതിനോട് അനുബന്ധിച്ചുള്ളൊരു സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. ഈ 3 പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഗമയിലാണ് സത്യത്തിൽ ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ കഴിഞ്ഞ 148 വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. ഈ 148 വർഷങ്ങൾക്കിടയിൽ ഈ നാട്ടിൽ ജനങ്ങൾക്കിടയിൽ, നാട്ടുകാർക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ സാംസ്കാരികവും ആത്മീയവുമായ ഇടപെടൽ നടത്തുകയായിരുന്നു ഈ മെത്രാസനം യഥാർത്ഥത്തിൽ ചെയ്തത്. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത മാറി മാറി വന്ന തലമുറകളിൽപ്പെട്ട തിരുമേനിമാരെ, വൈദിക ശ്രേഷ്ഠരെ, ഭക്തജനങ്ങളെ മുഴുവൻ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അനുസ്മരിക്കുന്നു.
നമ്മൾ സഭയായാലും രാഷ്ട്രീയ പാർട്ടിയായാലും ഗവൺമെൻറ് ആയാലും നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് പ്രധാനം. ഇവിടെ അധ്യക്ഷം വഹിച്ച അഭിവന്ദ്യനായ തിരുമേനി തികഞ്ഞ അഭിമാനത്തോടു കൂടിയാണ് ഇതുവരെ എന്ത് ചെയ്തു, എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞു. നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ക്ലീശ വന്നൊരു വാക്കാണ് മാനിഫെസ്റ്റോ. ആളുകൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, കാരണം അത് പറഞ്ഞാൽ ചെയ്യൂലെന്നാണ് ആളുകളുടെ ധാരണ. പക്ഷേ നമ്മുടെ മാനിഫെസ്റ്റോ, നമുക്ക് എല്ലാവർക്കും ഒരു മാനിഫെസ്റ്റോ വേണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണം, സഭകൾക്ക് വേണം, പ്രസ്ഥാനങ്ങൾക്ക് വേണം. എന്താണ് മാനിഫെസ്റ്റോ, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് ചെയ്യുന്നത്, അതാർക്കാണ് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു മാനിഫെസ്റ്റോയാണ് എല്ലാവർക്കും വേണ്ടത്. ക്രിസ്തുവിനൊരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പ്രഖ്യാപിച്ചിരുന്നു. നസ്രത്തെ ദേവാലയത്തിൽ വെച്ചാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് യേശു തൻ്റെ മാനിഫെസ്റ്റോ ഉദ്ധരിച്ചത്. എന്തിനാണ് ദൈവത്തിൻ്റെ ഏകജാത പുത്രനായി താൻ ഈ ഭൂമിയിലേക്ക് വന്നത്? അത് ഈ ലോകത്തിൻ്റെ മോചനത്തിന് വേണ്ടിയാണ്, അവരുടെ പാപങ്ങൾ കഴുകിക്കളയാനാണ്, അവരെ നല്ല വഴികളിലൂടെ നടത്താൻ വേണ്ടിയിട്ടാണ്, അവരുടെ സങ്കടങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ്. തൻ്റെ മിനിസ്ട്രി, അതാണ് വാക്ക്, ദൗത്യം. ആ മിനിസ്ട്രി എന്താണ് എന്ന് കൃത്യമായ വ്യക്തത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ലൂക്കാസിൻ്റെ സുവിശേഷത്തിലെ 4-ാം അധ്യായത്തിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു, അവനത് വിടർത്തി നോക്കി. ദരിദ്രർക്ക് സുവിശേഷം പറയാൻ കർത്താവ് എന്നെ അഭിഷിക്തനാക്കിയതിനാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധരെ വിടുവിക്കുകയും കുരുടർക്ക് കാഴ്ച നൽകുകയും പീഡിതരെ വിടുവിക്കുകയും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കാനും ഇതിനെല്ലാമായിട്ടാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്നാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയാണ്. എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്. ക്രിസ്തുവിനൊരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു. ആ മാനിഫെസ്റ്റോയാണ് കാലിത്തൊഴുത്തിൽ പിറന്നു വീണ അന്നു മുതൽ പുനരുത്ഥാനത്തിൻ്റെ അന്ന് വരെ ആ ജീവിതത്തിലൂടെ, പ്രവൃത്തിയിലൂടെ, വാക്കുകളിലൂടെ ചെയ്തത്. പിന്നീട് നമ്മളോട്, വരാനിരിക്കുന്ന തലമുറകളോട് നിങ്ങൾ എങ്ങനെ ചെയ്യണം, എന്തു ചെയ്യണം എന്ന് കൃത്യമായി നമ്മുടെ മുമ്പിൽ വരച്ചു വെക്കുകയായിരുന്നു അദ്ദേഹം. അതാണ് ഇവിടെ പറഞ്ഞല്ലോ, ഇത് ചെയ്യാൻ നമുക്കൊരു പ്രാർത്ഥന വേണം. അതാണ് തിരുമേനി പറഞ്ഞത് അല്ലേ? തിരുമേനി അവസാനിപ്പിച്ചത് അതാണ്. തിരുമേനി ഈ മാനിഫെസ്റ്റോയാണ് പറഞ്ഞത്. ഇതുവരെ എന്ത് ചെയ്തുവെന്നും ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അത് നടപ്പാകാനുള്ളൊരു പ്രാർത്ഥന വേണം.
ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, പ്രാർത്ഥന എന്ന് പറയുന്നത് പലർക്കും നമ്മുടെ സ്വന്തം കാര്യം സാധിച്ചെടുക്കാനുള്ളൊരു ഏർപ്പാടായിട്ടാണ് പലരും കരുതിയിരിക്കുന്നത്. മറിച്ച് ദൈവഹിതം ഏറ്റവും ശക്തമായി നടപ്പാക്കാൻ എനിക്ക് ശക്തി നൽകണമേ എന്നാണ് പ്രാർത്ഥന. ദൈവവും മനുഷ്യനും തമ്മിലുള്ള നിരന്തരമായ സംഭാഷണമാണ് പ്രാർത്ഥന. നമ്മുടെ കൂടെയുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? അകലെയൊന്നും അല്ലല്ലോ, നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ചുറ്റിലുമുണ്ട്, നമ്മുടെ പ്രവൃത്തികളിൽ എല്ലായിടത്തുമുണ്ട്, നമ്മുടെ വലതുഭാഗത്തുണ്ട്. ഒരു യോദ്ധാവിനെ പോലെയാണ് വലതുഭാഗത്ത് നിൽക്കുന്നത്. മുന്നോട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ വഴികാട്ടാൻ പ്രകാശദീപം പോലെ നമ്മുടെ വഴികളിൽ മാർഗദീപമായി ഉണ്ട്. നമുക്ക് എന്തും പറയാമല്ലോ, എന്ത് സങ്കടങ്ങളും പറയാം, എന്ത് വിഷമങ്ങളും പറയാം. അത് പറയുമ്പോൾ നമ്മളോടുള്ളൊരു തലോടലുണ്ട്, ഒരു ആശ്വസിപ്പിക്കലുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ പറയുമല്ലോ, ഈ വാഗ്ദാനം നൽകിയിരിക്കുന്ന ആൾ വിശ്വസ്തത ആയിരിക്കുന്നത് കൊണ്ട്, വലിയ വിശ്വസ്തനാണ് അല്ലേ? നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്ന ആരാ? വിശ്വസ്തനായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശയ്ക്കും സ്ഥിരതയുള്ളതായിരിക്കണമെന്നാണ്. നമ്മുടെ ഹോപ്പുണ്ടല്ലോ, നമ്മുടെ പ്രതീക്ഷ, നമ്മളെയെല്ലാം മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? ഈ പ്രത്യാശയും പ്രതീക്ഷയുമാണ്. നമ്മൾ പ്രതിസന്ധികളുണ്ടാവും, സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. തളർന്നു പോയാൽ, പിന്തിരിഞ്ഞോടിയാൽ, വീണു പോയാൽ, വീഴാൻ പാടില്ല, തളരാൻ പാടില്ല, പിന്തിരിഞ്ഞോടാൻ പാടില്ല. പ്രതിസന്ധികളെ മറികടക്കാൻ ഉള്ള ആത്മവിശ്വാസവും പിൻബലവുമാണ്. കാരണം നമുക്ക് വാഗ്ദാനം തന്നിരിക്കുന്ന വിശ്വസ്തനായ ആളാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പം നമ്മുടെ വിശ്വസ്തനായ ആൾ നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മുടെ പ്രത്യാശയും സ്ഥിരതയുള്ളതായിരിക്കണം. ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്? ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവഹിതം നന്നായി നടപ്പാക്കാൻ വേണ്ടി എനിക്ക് ശക്തി തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആരാണ് സങ്കടപ്പെടുന്നത്? ആരാണ് വിഷമിക്കുന്നത്? ആരുടെ കണ്ണിലാണ് കണ്ണുനീരുള്ളത്? ആ കണ്ണുനീര് തുടയ്ക്കാൻ, അവൻ്റെ സങ്കടം മാറ്റാൻ, അവൻ്റെ പ്രയാസം മാറ്റാൻ, അവൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ ചെയ്യുന്ന തീക്ഷ്ണമായ യത്നത്തിൻ്റെ പേരാണ് അതാണ് വിശ്വാസം, അതാണ് നമ്മുടെ പ്രവൃത്തി, അതാണ് ക്രൈസ്തവ ദർശനം യഥാർത്ഥത്തിൽ. അത് മത്തായിയുടെ സുവിശേഷത്തിലെ 25-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇതെന്ത് ആർക്ക് വേണ്ടിയിട്ടാണ്? എൻ്റെ കൂടെയുള്ള ഏറ്റവും ചെറിയവരിൽപ്പെട്ട ഒരാൾക്ക് നിങ്ങൾ ചെയ്തിടത്തോളം കാര്യങ്ങൾ അതെനിക്ക് വേണ്ടി കൂടിയാണ് എന്ന് കരുതി ഞാൻ അരുളി ചെയ്യുന്നതാണ്. നിങ്ങൾ ഏറ്റവും പാവപ്പെട്ടവന്, ഏറ്റവും ചെറിയവന്, ഏറ്റവും സങ്കടപ്പെടുന്നവന് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് ഞാൻ വിചാരിക്കുമെന്നാണ്.
ധനികരുടെ പണസഞ്ചികൾ നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ല ക്രിസ്തു പറഞ്ഞത്, ആണോ? പാവപ്പെട്ടവനെ സഹായിക്കാനാണ് പറഞ്ഞത്, അവൻ്റെ കണ്ണീരൊപ്പാനാണ് പറഞ്ഞത്, അവനെ ചേർത്ത് നിർത്താൻ ആണ് പറഞ്ഞത്. ഇതിനേക്കാൾ വലിയൊരു സന്ദേശം എന്താണ്? ഇതല്ലേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ധൈര്യമുണ്ടാക്കുന്നത്. നമ്മുടെ ആ വിശ്വാസവും അത് നൽകുന്ന പിൻബലവുമാണ് നമുക്ക് കരുത്തു പകരുന്നത്. ഇവിടെ മെത്രാസനത്തിൻ്റെ ദീർഘമായ പരിപാടികൾ പറഞ്ഞു. പരിമിതമായ സാമ്പത്തിക പ്രയാസത്തിൽ നിന്നുകൊണ്ടാണെങ്കിലും എല്ലാ വിഭാഗം സങ്കടപ്പെടുന്നവരെയും സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ മെത്രാസനം ചെയ്യുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞതുപോലെ എൻ്റെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയവരെ ആണ് നിങ്ങൾ സഹായിക്കുന്നത്, അതിലൂടെ ആ വലിയവനെയാണ് നിങ്ങൾ സഹായിക്കുന്നത് എന്ന വാക്കുകൾ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുകയാണ് എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം സൂചിപ്പിക്കുന്നു. ഈ മെത്രാസന ദിനത്തിൽ നിങ്ങളോടൊപ്പം വന്ന് ഈ ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാൻ കഴിഞ്ഞതിൻ്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. ഒരു വാക്ക് എന്നോട് ചോദിച്ചു, നീതിയുടെ കൂടെ നിൽക്കുമോ? ഞാൻ ഇത്രയും പറഞ്ഞതിൽ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. നീതിയുടെ കൂടെ അല്ലാതെ വിശ്വാസിയായ ഒരാൾക്ക് എവിടെ നിൽക്കാൻ പറ്റും? താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നീതിയുടെ വഴി ഒരിക്കലും ഉപേക്ഷിക്കില്ല. ആ നീതിയുടെ വഴിയെ നടന്ന ഒരാൾ ഉറങ്ങുന്ന മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ക്രിസ്തുവിൻ്റെ ദർശനം സ്വന്തം ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കിയ, പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പിയ, അവൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ കഠിനാധ്വാനം ചെയ്ത, ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരു വലിയ മനുഷ്യൻ ഈ വിശുദ്ധമായ മണ്ണിൽ ഉറങ്ങുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയെ ഞാൻ ഈ അവസരത്തിൽ ദീപ്തമായ സ്മരണകളോടെ അനുസ്മരിച്ചുകൊണ്ട് ഈ മെത്രാസന ദിനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
കേട്ടല്ലോ, എന്തു തോന്നുന്നു? ഒരു സുവിശേഷകൻ പറയുന്നതിനേക്കാളും നല്ല രീതിയിലല്ലേ സതീശൻ പ്രസംഗിച്ചത്? ഇവിടെ കുറെ ന്യൂ ജനറേഷൻ സുവിശേഷകർ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെലവൊന്നും ഇല്ലാതെ, ലക്ഷങ്ങളൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ കോടികൾ സമ്പാദിക്കുന്ന തട്ടിപ്പ് സുവിശേഷകർ. നിങ്ങളൊക്കെ സതീശന്റെ പ്രസംഗം കേട്ട് പഠിക്കണം. സതീശൻ ഇങ്ങനെ പ്രസംഗിക്കാൻ ഇറങ്ങിയാൽ ഈ തട്ടിപ്പ് പാസ്റ്റർമാരുടെ പണി പോകും. കോടികൾ സതീശന്റെ പോക്കറ്റിൽ വീഴുകയും ചെയ്യും.
കോട്ടയത്ത് ഉടായിപ്പ് പാസ്റ്റർമാർ നടത്തിയ PENTHACOSTH കൺവെൻഷനിൽ സതീശൻ നടത്തിയത് ഗംഭീര പ്രസംഗമായിരുന്നു. മറ്റുള്ളവർ വിയർക്കുന്ന പണം വിശ്വാസം എന്ന ഭയം കൊണ്ട് ഇവന്മാരുടെ പോക്കറ്റിലാക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ഉടായിപ്പ് പാസ്റ്റർമാർ നടത്തുന്നത്. മണിമാളികകൾ, ലക്ഷറി കാറുകൾ, ആഡംബര ജീവിതം തുടങ്ങി എല്ലാ തലത്തിലുമുള്ള ആഡംബരത്തോടെയാണ് ഇവന്മാർ ജീവിക്കുന്നത്. അവന്മാർക്ക് വിയർക്കാൻ പറ്റില്ല. ഇവന്റെയൊക്കെ ചർച്ചിൽ പോകുന്ന ഒരു പാവം മനുഷ്യൻ, അവൻ വഴിയെ പോകുമ്പോൾ ഇവൻ പറയുന്ന ഉടായിപ്പ് പാസ്റ്റർമാർ AC ഒക്കെ ഇട്ട് സ്വന്തം വാഹനത്തിൽ പോകുമ്പോൾ ഒന്ന് നിർത്തിയിട്ട് ചോദിക്കാറുണ്ടോ എവിടേക്കാണ് പോകുന്നത്? ചോദിക്കില്ല. കണ്ടിട്ടും കണ്ട മട്ട് ഭാവിക്കില്ല. ഇവന്റെയൊക്കെ വീടുകളിൽ എങ്ങാനും ചെന്നാലോ പ്രാർത്ഥനയൊക്കെ അങ്ങ് ചർച്ചിൽ, നിങ്ങൾ ചർച്ചിൽ വാ, അവിടെ പ്രാർത്ഥിക്കാമെന്ന് പറയും. ഒരിക്കലും അവൻ്റെ ഒന്നും വീട്ടിനകത്ത് ഈ പാവങ്ങളെ കേറ്റില്ല, പച്ച വെള്ളം കുടിക്കില്ല. ആ അവന്മാരാ വലിയ സുവിശേഷം കൊണ്ട് നടക്കുന്നത്. നടവരവ് കുറയുമ്പോൾ ഭ്രാന്ത് വരുന്ന ദുർമൂർത്തിയും ലേവ്യന്മാരുമാണ് ഇവന്മാർ. ഒരു നയാ പൈസ കൊടുക്കില്ലെന്ന് ജനം പ്രതിജ്ഞ എടുത്താൽ ഇവന്മാരുടെ ഭ്രാന്തും മാറും, അതിമോഹവും ജഡമോഹവും കൺമോഹവും ജീവനപ്രതാപവും എല്ലാം പമ്പ കടക്കും. ഞാൻ പറഞ്ഞു വന്നത് VD സതീശന്റെ ഈ പ്രസംഗം, ബൈബിളിനെ കുറിച്ചുള്ള പഠനം, വചനങ്ങളെ കുറിച്ചുള്ള അറിവ് സമ്മതിച്ചു കൊടുക്കണം. ഉടായിപ്പാണെന്നൊക്കെ പലരും വിമർശിക്കും. സതീശന്റെ ക്രൈസ്തവ സമൂഹത്തിന്റെ വേദികളിലെ പ്രസംഗം അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം പഠിച്ചു തന്നെയാണ് പ്രസംഗിക്കുന്നത്. അതിനെ ഉടായിപ്പെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ തട്ടിപ്പാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞാലും അതൊന്നും അവിടെ വിലപ്പോകില്ല.